മാധവൻ സാറിന് മൂന്ന് മക്കളാണ്. മൂത്തയാളാണ് മുകേഷ്. മുകേഷിന് താഴെ രണ്ട് സഹോദരിമാരാണ്. അതിൽ മൂത്തയാളായ സന്ധ്യ. സന്ധ്യ അറിയപ്പെടുന്ന നടിയാണ്. സന്ധ്യയുടെ ഹസ്ബൻഡ് ശ്രീ രാജേന്ദ്രൻ പ്രശസ്തനായ നടനാണ്. സന്ധ്യയെയും രാജേന്ദ്രനെയും അവരുടെ മകനെയും ഞാനിതാ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. മോൻ്റെ പേര് ദിവ്യദർശൻ അല്ലേ?
ആ,
ഇപ്പോൾ ഏത് ക്ലാസ്സിലായിപ്പോൾ?
ഇപ്പോൾ ഡിഗ്രി ഫൈനൽ ഇയർ.
കലാപരമായിട്ടുള്ള നീക്കങ്ങളൊന്നുമില്ല?
ചെറുതായിട്ടുണ്ട്, പക്ഷെ എന്നാലും ആ പഠിപ്പ് കഴിയട്ടെന്ന് വിചാരിച്ചിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക.
ആ, അത് തന്നെ.
അച്ഛൻ പറഞ്ഞ പോലെ അല്ലേ?
അതെ, ഇപ്പം കലാപരമായിട്ടൊന്ന് വീണിരിക്കുകയാണ്.
പഠിച്ച്
അതാണ് നെറ്റിയിൽ ഒരു മോട്ടോർ ബൈക്ക് കലാപരമായിട്ടൊരു മാർക്ക്.
കലാപരമായൊരു മാർക്കുള്ളത് അല്ലേ? എന്താ പറയുക, കലാകാരന്മാർ ഉള്ളൊരു കുടുംബത്തിൽ ജനിക്കുക, എന്നിട്ട് ഇങ്ങനെ കലാകാരന്മാരാകുക അല്ലേ, അതൊരു വലിയൊരു ഭാഗ്യമാണ്. എനിക്ക് നേരെ തിരിച്ചാണ്. കലാപരമായി ഒരു ബന്ധമില്ലാത്തൊരു കുടുംബത്തിൽ ജനിച്ച് ഞാൻ ഒരാൾ മാത്രമാണ് കലാകാരനായിട്ട് വരിക എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും അത്തരമൊരു കുടുംബത്തിൽ ജനിക്കുക എന്നുള്ളൊരു ഭാഗ്യം ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും അല്ലേ? നമ്മൾ ഈ അച്ഛൻ്റെ ഓർമ്മ ദിവസത്തിൽ അതാണ്, അതിനാണ് ഏറ്റവും കൂടുതൽ അച്ഛനോട് നന്ദി പറയേണ്ടത് അല്ലേ? അങ്ങനെ ഒരു കുടുംബം തന്നെ അങ്ങനെ വാർത്തെടുക്കുക എന്ന് പറയുന്നത്.
അത് ചെറുതിലേ തന്നെത്താൻ നാടകം എഴുതുക, ഷീറ്റെടുത്ത് കർട്ടനാക്കുക, ഞങ്ങളില്ലാതിരിക്കുമ്പം അഭിനയിക്കുക, മൂന്ന് പേരും കൂടെ.
ഓ ശരി,
അത് ഇവരും അങ്ങനെയായിരുന്നു.
ഇവരും അങ്ങനെ ഇപ്പം
ഓ ശരി,
ആ ഇവരും അതെ, സിസ്റ്റർ മക്കളും അണ്ണൻ്റെ മക്കള് എല്ലാവരും കൂടെ ഒത്തുചേരുമ്പോൾ ഇവരും നാടകം ഉണ്ടാക്കും. എന്നിട്ട് രാത്രിയിൽ ഭക്ഷണത്തിന് ശേഷം കാർപോർച്ചിൽ ഇവരെ
ആ ശരി. ഇവരുടെ നാടകം
ഓഡിയൻസ്.
നാടകമുണ്ട്. അപ്പോൾ അച്ഛൻ കാണും, അച്ഛൻ കാണാനുണ്ടെന്നുള്ള വെച്ചാൽ ഭയങ്കര സീരിയസ് ആയിട്ടാണ് അവർ പെർഫോമൻസൊക്കെ ഭയങ്കര സീരിയസ് ആയി.
അത് പ്രസൻറ്റ് ചെയ്യുന്നത്.
പക്ഷെ എല്ലാം കോമഡി ബേസാണ് ഇവരെ നാടകം.
നമ്മൾ ഷോക്കായി പോകും. ഈ യുവന്മാരൊക്കെ ചില ഡയലോഗൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കളയും ഇവർ.
ഓഹോ, ആ ശരി,
അത് പക്ഷേ അത് നല്ലൊരു എന്താ പറയുന്ന ഒരു ട്രെയിനിങ് ആണ്.
ട്രെയിനിങ് അത് ജയശ്രീയുടെ ചെറിയ മോള് പറയും, പ്രധാന കഥാപാത്രങ്ങൾ ഇവർ മുതിർന്നവരെടുക്കുക, അവർക്ക് എപ്പോഴും ജോലി. അപ്പൊ അതേപോലായിരുന്നു മൂപ്പരും.
ആ ശരി,
മൂപ്പര് നാടകം എഴുതി ഉണ്ടാക്കും. എന്നിട്ട് ആദ്യം മുതൽ അവസാന നാടകം എൻഡ് വരെ അണ്ണൻ മാത്രമേ സ്റ്റേജിൽ കാണൂ. ഭയങ്കര പെർഫോമൻസ്. അപ്പൊ ഞാനൊക്കെ ആദ്യം കയറിയ ഉടനെ അങ്ങ് മരിക്കും. അപ്പൊ റിഹേഴ്സലൊക്കെ കഴിഞ്ഞു, പെർഫോമൻസിന്റെ ഡേ ആയി. അപ്പൊ എൻ്റെ കുഞ്ഞമ്മ പറഞ്ഞ്, നിനക്ക് നാണമില്ലല്ലോ അവൻ്റെ നാടകത്തിൽ പോയിട്ട് ആദ്യത്തെ രംഗത്തിൽ തന്നെ ചാവാൻ.
മരിക്കാൻ
അപ്പൊ അതിലെന്തോ ഒന്നുണ്ട്, കാണുന്നവർക്ക് അങ്ങനെ തോന്നിയെങ്കിൽ എന്തോ സംതിങ് ഉണ്ടല്ലോ, എന്നാലൊന്ന് വെച്ച് കൊടുക്കണം. അങ്ങനെ അതായത് എൻ്റെ ഭാര്യ എന്നിട്ട് അണ്ണൻ പ്രേമിച്ച് കെട്ടുകയാണ്. ഞാൻ ചത്ത് കഴിഞ്ഞിട്ട് എൻ്റെ ഭാര്യ, ഞാൻ ആണായിട്ടാ. അപ്പം ഞാൻ ക്ഷയരോഗിയാ, മാരകമായ മരണം, ചുമ ചുമച്ച് മരിക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ അഭിനയിച്ച് അണ്ണൻ ഡോക്ടറാ,
പാര വീട്ടിൽ നിന്ന് തുടങ്ങിയത്.
അണ്ണൻ ഡോക്ടറാണ്. അപ്പോൾ അണ്ണൻ ഭയങ്കര ദീനാനുകമ്പനായ ഡോക്ടർ, രോഗി മരിച്ചുകൊണ്ട് ഭാര്യ അങ്ങ് ഏറ്റെടുത്ത്, അതാണ് കഥാതന്തു.
കേട്ടു.
അപ്പോൾ എന്നൊക്കെ ഞാനങ്ങനെ ചുമയ്ക്കുക, മരണസംഘം രംഗ അടുക്കാറായി, ഞാനങ്ങനെ ചുമച്ച് ചുമച്ച് മരിക്കണം, ചോര തുപ്പി. ഞാൻ മരിക്കുമോ? ആ അങ്ങനെ ചുമയ്ക്കുക. അണ്ണ അണ്ണ സടിത് മരിക്കടി മരിക്കടി. അവർ ആ വരട്ടെ. നാടകം ഫസ്റ്റ് പെർഫോമൻസ് ഡേയിൽ തന്നെ കൊളമാക്കി കൊടുത്തു. അന്ന് അച്ഛൻ പറയും, അങ്ങനെ ഒരാൾ മാത്രമായിട്ടൊരു നാടകം ഒന്നും, ഏത് ചെറിയ കഥാപാത്രം എന്നില്ല ആ കഥയിൽ അതിനുള്ള പ്രാധാന്യം വേണം. അത് മൊത്തത്തിൽ ടോട്ടാലിറ്റി എന്നുള്ള സംഗതി അങ്ങനെയാണ് ഞങ്ങൾ പഠിക്കുന്നത്.
എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടല്ലേ ഹ്യൂമർ സെൻസ്?
ഞങ്ങൾ കാണിക്കുന്ന കുസൃതികളിൽ തമാശ ഉണ്ടെങ്കിൽ അച്ഛൻ അത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അടിക്കുകയോ അത് വഴക്കോ തെറ്റാണ് എന്നൊന്നും പറയില്ല. ആ തമാശ എന്താണെന്ന് ഉൾക്കൊള്ളാൻ അച്ഛന് സാധിക്കായിരുന്നു. ഉദാഹരണത്തിന് സ്കൂളിൽ പഠിക്കുമ്പം പെട്ടെന്ന് ഒരു ഉച്ച ഒരു പതിനൊന്ന് മണിയോടുകൂടി സ്കൂൾ മുഴുവൻ ഒരു റൂമർ അങ്ങ് പരന്നു, മൂന്ന് മക്കളിൽ കൂടുതൽ. അപ്പം അന്ന് ഈ സന്താന നിയന്ത്രണം ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ മൂന്ന് മക്കളിൽ കൂടുതലുള്ള പിള്ളേരെയൊക്കെ പൊക്കിളിൽ ഇഞ്ചക്ഷൻ എടുത്ത് കൊല്ലാൻ വരുന്നു, ആള് വരുന്നുണ്ടെന്ന്. അപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ഇവള് അനിയത്തി കരഞ്ഞുകൊണ്ട് ക്ലാസ്സിലോട്ട് വന്നു, ഇവിടെ ഈ മൂന്ന് മക്കളിൽ കൂടുതലുള്ള. അപ്പം എനിക്കറിയാം മൂന്ന്, ഇവള് മൂന്നാമത്തെ അല്ലേ, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ചിലപ്പോൾ അത് സാധിച്ചേക്കും, നമുക്ക് വീട്ടിൽ പോവാം. എന്നിട്ട് ഞാൻ ഈ വീട്ടിലോട്ട് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവളെ നോക്കി, ഇവക്ക് അത് ആയുസില്ലല്ലോ. എൻ്റെ നോട്ടം കാണുമ്പോൾ ഇവള് വിങ്ങിപ്പൊട്ടി കരയുക, ഞാനത് ആസ്വദിക്കുന്നുണ്ട്. ഞങ്ങനെ വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ ചോദിച്ചു, എന്താ പോയപ്പോൾ ലേറ്റായോ, അതാ വഴിയിൽ വഴക്കിട്ട് നിങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ ഇവള് പൊട്ടിക്കരഞ്ഞോണ്ട് പറഞ്ഞു, അല്ല അച്ഛാ മൂന്ന് മക്കളിൽ കൂടുതലുള്ളവരെ ഇഞ്ചക്ഷൻ എടുത്ത് കൊല്ലാൻ വരുന്നു. അതിന് നീ പേടിക്കുന്ന എന്തിനാ, നീ മൂന്നാമത്തെ അല്ലേ?
മൂന്നാമത്തെ അല്ലേ?
അല്ല കുത്തി കുത്തി വരുമ്പോ ഇനി രണ്ടെന്ന് തോന്നി.
രണ്ടിൽ കൂടുതലുള്ളതിനും കൊല്ലണമെന്ന് തോന്നുന്നു.
അപ്പോഴച്ഛനെ തോന്നി അപ്പൊ ഞാൻ എന്തെങ്കിലും അവൾക്ക് അങ്ങനെ ഒരു ഐഡിയ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്പാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അച്ഛൻ അത് ആ അല്ല തമാശ അച്ഛൻ ഉൾക്കൊണ്ടെന്നുള്ള വഴക്കൊന്നും പറഞ്ഞില്ല. അച്ഛൻ പറഞ്ഞ് അങ്ങനെ ഒരു സംഭവം ഇല്ല, ഇനി ഇതാണ് സംഭവം.
ഒരു ദിവസം ഞാൻ ഇപ്പം സിനിമ അഭിനയിച്ചുകൊണ്ടിരുന്നു.
ആ
വീട്ടിൽ വന്നപ്പം ഇവൻ വളരെ ചെറുതാണ്. അപ്പോൾ അവിടെ ഒരു കുതിരവണ്ടി ഇട്ടിരിക്കുകയാണ്, നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉള്ളൊരു കുതിരവണ്ടി. അപ്പം ഇവ ദിവ്യദർശൻ എന്നാണ് പേര്, ചിങ്കു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്.
ആ
ചിങ്കു ആ കുതിരവണ്ടി വേണം. അപ്പോൾ അച്ഛൻ താല്പര്യം വന്നു. ഇവൻ പറഞ്ഞപ്പോഴത്തേക്ക് എന്നാൽ പിന്നെ മേടിക്കാന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ വന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞ്, ഏയ് ഇവൻ കുതിരവണ്ടി വേണമെന്ന് പറയുന്നു, ഇപ്പോൾ സ്കൂളിൽ പോകാൻ കുതിരവണ്ടിയിൽ പോകാം, പിന്നെ അതിനകത്തുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ കുതിരവണ്ടി ആയതുകൊണ്ട് പെട്രോൾ വേണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ഒരു ലാഭമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മേടിക്കാനൊക്കെ ഉള്ള ഒരു പരിപാടി.
ഒരുക്കമായി.
അപ്പോൾ ഞാൻ അകത്തോട്ട് കയറിയിട്ട് ഞാൻ പറഞ്ഞു, സംഭവം കൊള്ളാം, പക്ഷേ നമ്മുടെ നാട് അത്ര ശരിയല്ല കൊല്ലം. അപ്പം അച്ഛൻ ചോദിച്ചാൽ എന്താ? അല്ല, അച്ഛൻ്റെ പേര് ചിലപ്പോൾ ഓമാധവൻ എന്ന് മാറി കുതിരമാധവൻ എന്നെങ്ങാണം എന്ന് പറഞ്ഞ് പെട്ടിയായിട്ട് പോയി. രണ്ട് മിനിറ്റ് നോക്കി കുതിരവണ്ടി ഇല്ല.
ശരി.